ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ ആദ്യ ടെസ്റ്റിലും നിരാശപ്പെടുത്തുന്ന പ്രകടനവുമായി ഇന്ത്യൻ സൂപ്പർ താരം Virat kohli. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിൽ തകർത്തടിച്ചതിനു ശേഷം അപ്രതീക്ഷിതമായാണ് Virat kohli ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും ഒരു സാധാരണ ബാറ്ററിലേക്ക് താഴുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലെ പ്രകടനമല്ലാതെ മറ്റൊന്നും തന്നെ എടുത്തു പറയാൻ കോലിക്കില്ല. ഓസ്ട്രേലിയയിൽ മികച്ച റെക്കോർഡുള്ള കോലി ഇത്തവണ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൂടെ ശക്തമായി തിരിച്ചു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് ടെസ്റ്റുകളിൽ കളിച്ച പതിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശരാശരിയിൽ വെറും ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് റൺസ് മാത്രമാണ് കോലി നേടിയിട്ടുള്ളത്. ന്യൂസിലൻഡിനെതിരെ നേടിയ എഴുപത് റൺസാണ് ടെസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോലിയുടെ ഉയർന്ന സ്കോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിച്ച മൂന്ന് ഏകദിനങ്ങളിൽ നിന്നും അൻപത്തെട്ട് റൺസ് മാത്രമാണ് കോലി നേടിയത്. ഇരുപത്തിനാല് റൺസാണ് ഉയർന്ന സ്കോർ. ഏകദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്തൊൻപത് പോയിന്റ് മൂന്ന് മൂന്ന് റൺസ് ശരാശരി മാത്രമാണ് കോലിക്കുള്ളത്. ടി ട്വന്റിയിലാകട്ടെ പത്ത് കളികളിൽ നിന്നും നൂറ്റി എൺപത് റൺസ് മാത്രമാണ് കോലിയുടെ സമ്പാദ്യം. ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ നേടിയ എഴുപത്തിയാറ് റൺസാണ് ഉയർന്ന സ്കോർ. അതേസമയം പതിനെട്ട് എന്ന മോശം ബാറ്റിംഗ് ശരാശരിയാണ് ടി ട്വന്റിയിൽ ഈ വർഷം കോലിക്കുള്ളത്.